Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് നവംബർ 26 സുഫാനി മാതാവിനെ അനുസ്മരിക്കുന്ന ദിനം. 1982 ഡിസംബർ 15 മുതൽ 1990 നവംബർ 26 വരെ മെൽക്കൈറ്റ് ഗ്രീക്ക് കത്തോലിക്ക പള്ളിയിലെ മിർണ നസൂറിന് പരിശുദ്ധ അമ്മയുടെയും യേശുവിൻ്റെയും തിരുമുറിവുകൾക്ക് സമാനമായ മുറിവുകൾ ശരീരത്തിലുണ്ടായി. പകൽ കാണുന്ന മുറിവുകൾ രാത്രിയിൽ അപ്രത്യക്ഷമായി. ഒരുപാട് അത്ഭുതങ്ങൾ മാതാവിൻ്റെ ചിത്രത്തിൽ നിന്നും വന്നിരുന്ന എണ്ണ ഉപയോഗിച്ചവരിൽ സംഭവിച്ചു. നവംബർ 26 മുതൽ വൈകുന്നേരങ്ങളിൽ പ്രാർത്ഥനയോടും ദിവ്യബലിയോടും കൂടെ വാർഷികാഘോഷങ്ങൾ നടന്നു തുടങ്ങി. 1987 ബിഷപ്പ് ജാക്കോസ് ജോർജസ് ഹബീദ് ഹഫൂരി ഈ പ്രത്യക്ഷീകരണ അനുഭവം മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.